Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ട്വിൻ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ.
ആദ്യത്തത് മോളായിരുന്നു, പിന്നത്തത് മോൻ. മാഷാ ശരി, കുഴപ്പമില്ല, രണ്ടാൾക്കും കുഴപ്പമില്ല കേട്ടോ. ശരി ശരി.
അപ്പം ഞാൻ ഓൾറെഡി ഡെലിവറി വ്ലോഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഇതിനേക്കാളൊക്കെ മുന്നേ എനിക്ക് നിങ്ങളടുത്ത് വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് താഴെയൊക്കെ ഒരുപാട് പേര് ഗസ് ചെയ്ത് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, ട്വിൻസ് അല്ലേ, ട്വിൻസ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ അതിനൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനെനിക്കൊരു റീസൺ ഉണ്ട്. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാനും കുട്ടികളൊക്കെ കുഴപ്പമില്ലാതെ റിക്കവറായി എല്ലാം ഓക്കെ ആയി നിങ്ങളടുത്ത് എനിക്ക് വന്ന സന്തോഷത്തിൽ ഷെയർ ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. പിന്നെ എന്തായാലും വയറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടായിരുന്നു ട്വിൻസ് ആണ് എന്നുള്ളത്. ട്വിൻസ് ആണെന്നുള്ള എൻ്റെ എക്സൈറ്റ്മെന്റിനേക്കാളൊക്കെ മേലെ ഞാൻ ഭയങ്കര വറീഡായിരുന്നു, അതാണ് സത്യം പറഞ്ഞാൽ. അപ്പം എന്തായാലും എനിക്ക് ട്വിൻ ബേബീസ് ആണ് ഉണ്ടായിട്ടുള്ളത്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം ട്വിൻസ് ആണെന്ന് ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് അറിയാലോ, ട്വിൻസ് ആകുമ്പോൾ കുറച്ച് എക്സ്ട്രാ കെയറും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് ആവശ്യപ്പെടും. അങ്ങനെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് ഡോക്ടർ ലസിത സമീറിനാണ് കേട്ടോ, തൃശ്ശൂരാണ്. അപ്പോൾ ഡോക്ടറുടെ മോണിറ്ററിങ്ങിൽ പിന്നെ വേറെ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ എൻ്റെ പ്രഗ്നൻസി പീരീഡ് ഇങ്ങനെ പോകുന്നുണ്ടായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് നീര് വെക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പം നീരിങ്ങനെ കൂടി കൂടി വരും. പിന്നെ അറിയാലോ, ട്വിൻസ് ആകുമ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിൻ ഒക്കെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പ്രഗ്നൻസി ഇങ്ങനെ ഏകദേശം കുഴപ്പമില്ലാണ്ടൊക്കെ കഴിഞ്ഞു പോയി. എന്തായാലും പ്രഗ്നൻസി ജേർണി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ഏകദേശം ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിസംബർ 23-ന് അഡ്മിറ്റ് ആവാന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡിസംബർ 23 എന്ന് പറയുമ്പോൾ എനിക്ക് ഏകദേശം 37 ആഴ്ച ആവുന്ന ഒരു സമയമായിരുന്നു. ഏകദേശം ആ ഒരു ടൈമിൽ അഡ്മിറ്റ് ആവാന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ഹോസ്പിറ്റൽ ബാഗും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഒരു 34 ആഴ്ച ആകുമ്പോഴത്തേനും തന്നെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡിസംബർ 15-ാം തീയതി രാത്രി ഒരു 9:30 സമയമായപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ കുറച്ച് മുന്നേ വൈകുന്നേരം സമയം തൊട്ടിട്ട് എനിക്കിങ്ങനെ ചെറുതായിട്ട് ലോവർ ബോഡിയിലേക്ക് നല്ല പ്രഷർ വരുന്ന പോലത്തെ ഒരു ഫീൽ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ചധികം നടന്നിട്ടുണ്ടായി അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ രാത്രി ഈ 15-ാം തീയതി രാത്രി ഒരു 9:30 സമയമായപ്പോൾ നല്ല രീതിയിൽ കോൺട്രാക്ഷൻ വരുന്നതും അതിനനുസരിച്ചിട്ട് തന്നെ എനിക്ക് മോഷൻ പോകുന്ന ഭാഗത്തേക്ക് നല്ല പെയിൻ വരുന്നതും പോലെ ഫീൽ ചെയ്തു. അപ്പം എൻ്റെ ആദ്യത്തെ മോനുണ്ടായ സമയത്തും എനിക്ക് ലേബർ പെയിൻ ആയിട്ട് വന്നത് നമ്മുടെ മോഷൻ പോകുന്ന ഭാഗത്തേക്ക് നല്ല പെയിൻ അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പം എനിക്കിങ്ങനെ കോൺട്രാക്ഷനും ഈ മോഷൻ പോകുന്ന ഭാഗത്ത് പെയിനും കൂടെ ആയപ്പോൾ ചെറിയൊരു ഡൗട്ട് തോന്നി, ഇനി എങ്ങാനും ലേബർ പെയിൻ സ്റ്റാർട്ടായിരുന്നു. ഞാൻ കുറച്ചൊരു അരമുക്കാൽ മണിക്കൂർ നേരമൊക്കെ ആ കുഴപ്പമില്ല അതായിരിക്കില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഫോൾസ് ലേബറൊക്കെ വരുമല്ലോ, അതൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതിങ്ങനെ ഒരു 10 10:30 ആയിട്ടും കുറയുന്നില്ല. അങ്ങനെ ഇതിന്റെ ഇന്റൻസിറ്റി ഇങ്ങനെ കൂടി കൂടി വരുന്ന കണ്ടപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് എന്തോ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഉമ്മ എന്തായാലും പോയി കിടന്നോ, അന്ന് അലേർട്ടായിട്ട് ഇരുന്നാൽ മതി, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ യൂഷ്വലി ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ കിടക്കാനുള്ള പരിപാടിയായി. പക്ഷെ കിടക്കാൻ പോകുമ്പോഴും വയറിങ്ങനെ നല്ല രീതിയിൽ വന്ന് മുറുകുന്നതും ഇങ്ങനെ പെയിൻ കൂടി കൂടി വരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇൻ കേസ് ലേബർ പെയിൻ ആണെങ്കിൽ തന്നെ പ്രോഗ്രസ് ആവട്ടെ എന്നോ എന്തായാലും വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പുലർച്ചെ സമയമായപ്പോൾ 2 മണി ആ സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ചെറുതായിട്ട് പെയിൻ വരുന്ന പോലെ ഉണ്ട്, നമുക്ക് പോണോ വേണ്ടേ, എനിക്കൊരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം, കുറച്ചു നേരം കൂടി നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ കിടന്നിട്ട് പെയിൻ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഒരു 3:30 4 മണി സമയമായപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എണീച്ചിട്ട് ഞാനൊന്ന് ബാത്റൂമിൽ പോയി വന്നപ്പോൾ എനിക്ക് വീണ്ടും ഈ പെയിൻ ഇങ്ങനെ നല്ല രീതിയിൽ കൂടി വരുന്നതായിട്ട്, അതായത് ഭയങ്കര സഹിക്കാൻ പറ്റാതെ വേദന കൂടിയിട്ട് നിൽക്കുകയല്ല, പക്ഷേ ഈ കോൺട്രാക്ഷനും ഈ പെയിനും വന്നും പോയി നിൽക്കുന്നുണ്ടായി ഒരു 10 മിനിറ്റിന്റെ ഗ്യാപ്പിൽ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്, ഈ പെയിൻ വരുന്ന ഡ്യൂറേഷൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ എനിക്ക് തോന്നി എന്തായാലും ലേബർ പെയിൻ ആണെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഉമ്മാനെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ വേദന വന്നിട്ടുണ്ട്, എന്തായാലും പോയി നോക്കാം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ എന്തായാലും മടങ്ങി പോരാലോ, എന്തായാലും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാട് പറഞ്ഞു, ഹസ്ബൻഡിനോട് വരാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മാട് പറഞ്ഞു നമുക്ക് എന്തായാലും പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കായിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഏകദേശം ഒരു 2:30 3 മണിയാകുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ പോയിട്ട് നേരെ കാഷ്വാലിറ്റി പോയി. അവർ നേരെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പെയിൻ വന്നിട്ടാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ പെട്ടെന്ന് ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ലേബർ റൂമിൽ ഉണ്ടായിരുന്ന ഡോക്ടർ വന്നിട്ട് ഫസ്റ്റ് തന്നെ PV ചെയ്ത് നോക്കി. ഈ പെയിൻ ഇങ്ങനെ കൂടി കൂടി വരികയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് PV ചെയ്ത് നോക്കി. ആ സമയത്താകുമ്പത്തിനും ഞാൻ അത്യാവശ്യം ടയേർഡായിട്ടുണ്ടായിരുന്നു. വേദനയുടെ ആ ഒരു ഇന്റൻസിറ്റി ഒക്കെ ഇങ്ങനെ കൂടി കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയത് 16-ാം തീയതി ആയിരുന്നു. പിന്നെ ഇപ്പോൾ 15-ാം തീയതി രാത്രിയാണ് എനിക്ക് വേദന തുടങ്ങിയത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ 16-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേബർ റൂമിൽ പോയി ഡോക്ടർ PV ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഇത് ഡയലേഷൻ ആയിട്ടുണ്ട്, ഒരു 2.5-3 സെന്റിമീറ്റർ ഒക്കെ ഡയലേഷൻ ആയിട്ടുണ്ട്, പിന്നെ ഇപ്പം എന്തായാലും അഡ്മിഷൻ ആയിരിക്കും, ഇനിയിപ്പോൾ വീട്ടിൽ പോകാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും ഞാൻ ലേബർ പെയിൻ സ്റ്റാർട്ടായി, ഇനിയിപ്പോൾ എനി ടൈം പ്രസവിക്കാനുള്ള സമയമായി എന്നൊക്കെ എൻ്റെ തലയിൽ ഇങ്ങനെ കിടന്ന് പ്രോസസ്സ് ആവുന്നുണ്ടായില്ല. എന്തായാലും പിന്നെ വീട്ടുകാർ അഡ്മിഷനുള്ള കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടോ. 16-ാം തീയതി വൈകുന്നേരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഡ്മിറ്റായി എൻ്റെ ഗൈനക്കോളജിസ്റ്റ് ലസിത ഡോക്ടർ വന്ന് നോക്കിയിട്ട് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വൈകിട്ടാകുമ്പോഴത്തേനും ഡോക്ടർ വന്നിട്ടും PV ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, സെർവിക്സും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി ഡെലിവറിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഒരു 3.5-4 സെന്റിമീറ്റർ ഒക്കെ ഏകദേശം ആകാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും വേദന നല്ല രീതിയിൽ കൂടി കൂടി വരുന്നുണ്ടായിട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ എനിക്ക് വീട്ടിൽ നിന്ന് പോരുന്ന സമയത്തൊക്കെ 10 മിനിറ്റ് കൂടുമ്പോൾ പെയിൻ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിലെത്തി കുറച്ച് സമയം കഴിയുന്നതിനനുസരിച്ചിട്ട് എനിക്ക് ഈ പെയിൻ വരുന്ന ഡ്യൂറേഷൻ കൂടി കൂടി വരാൻ തുടങ്ങി. ആദ്യം 10 മിനിറ്റ് എന്നുള്ളത് പിന്നെ അരമണിക്കൂറൊക്കെ ആയി തുടങ്ങി കേട്ടോ. അങ്ങനെ അവർ ലേബർ റൂമിൽ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കിടത്തി. പിന്നെ പറഞ്ഞു ഇനിയിപ്പോൾ എങ്ങനെ രാത്രി പെട്ടെന്ന് ഡെലിവറി ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അവര് വയറൊക്കെ കഴുകിയിട്ട് പറഞ്ഞു കുറച്ച് നേരം റൂമിൽ പോയിട്ട് എല്ലാവരുടെ കൂടെ ഇരുന്നിട്ട് തിരിച്ചു ലേബർ റൂമിലേക്ക് തന്നെ രാത്രി വരണം, രാത്രി അവിടെയാണ് കിടക്കേണ്ടത്, ബേബീസിന്റെ മൂവ്മെന്റ് ഒക്കെ മോണിറ്റർ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വയറൊക്കെ കഴുകിയിട്ട് എന്നെ റൂമിലേക്ക് പറഞ്ഞയച്ചു. റൂമിൽ ചെന്ന് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും എനിക്ക് പെയിൻ ഭയങ്കരമായിട്ട് കൂടി, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായി. ഞാൻ റൂമിൽ കിടന്നിട്ട് കരയായിരുന്നു, ഭയങ്കര വേദനയായി കൂടി കൂടി വരാൻ തുടങ്ങി. ഈ എനിക്ക് ലേബർ പെയിൻ ആയിട്ട് വന്നത് ആ സെയിം പെയിൻ തന്നെയായിരുന്നു. വയറ് നല്ല രീതിയിൽ വന്നിട്ട് മുറുകി വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മോഷൻ പോണ ഭാഗത്തേക്ക് ഭയങ്കര ഒരു പ്രഷറും വേദനയും. ഈ പെയിൻ തന്നെ എനിക്ക് കൂടി കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ വേദന കൂടാൻ തുടങ്ങിയപ്പോൾ ഹസ്ബൻഡ് വേഗം പോയിട്ട് ലേബർ റൂമിൽ വരാൻ പറഞ്ഞു. അവർ പറഞ്ഞു എന്നാ പിന്നെ ലേബർ റൂമിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തോ, ഡ്രസ്സ് മാറ്റിയിട്ട് ഇവിടെ കിടത്താം, ഇനി എങ്ങാനും പെട്ടെന്ന് ഡയലേഷൻ ആയിട്ട് ഡെലിവറി ആവുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും തിരിച്ച് ലേബർ റൂമിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ വീട്ടുകാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ഞാൻ ലേബർ റൂമിൽ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അവിടെ പോയി വേദന ഉണ്ടായിരുന്നു, നല്ല വേദന വരുന്നുണ്ടായിരുന്നു. ഈ ഡ്യൂറേഷൻ ഭയങ്കര കൂടുതലായിരുന്നു. അരമണിക്കൂർ കൂടുമ്പോൾ ഒരു വേദന അങ്ങനെയൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ടായി. ഇനി ഈ വേദന ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഒരു രാത്രി 2 മണി 3 മണിയൊക്കെ ആകുമ്പത്തേനും എനിക്ക് ഒട്ടും പെയിൻ വരാതെ ആയിട്ടോ. വേദന നല്ലോണം കുറഞ്ഞപ്പോൾ ഞാൻ കിടന്ന് നല്ലോണം ഒന്ന് ഉറങ്ങി. പിന്നെ പുലർച്ചെ ആയപ്പോഴാട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ പെയിൻ തനിയെ നല്ലോണം പ്രോഗ്രസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ മരുന്ന് വെക്കാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രിപ്പ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ആയപ്പോൾ റൂമിൽ പോയി ഫ്രഷ് ഒക്കെ ആയിട്ട് വന്നിട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ റൂമിൽ പോയിട്ട് ഫ്രഷായി ഫാമിലിയിൽ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ടു വന്നു. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ലേബർ റൂമിൽ വീണ്ടും ഡ്രസ്സ് മാറിയിട്ട് മരുന്നിടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്നു, മെഡിസിനൊക്കെ ഇട്ടു, പെയിൻ വരാനുള്ള മരുന്നൊക്കെ ഡ്രിപ്പിട്ട് കയറ്റാൻ തുടങ്ങി. എന്തായാലും പെയിൻ പ്രോഗ്രസ് ആവും, Normal Delivery തന്നെ ആയിരിക്കും എന്നുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടായത്. പുറത്തും എല്ലാവരോടും ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല, ഇനിയിപ്പോൾ PV ചെയ്ത് നോക്കിയിട്ട് എന്താ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. PV ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അയ്യോ ഇത് രണ്ട് ബേബീസിന്റെ ഹെഡും കൂടെ ഒരുമിച്ചാണല്ലോ ഇറങ്ങി വരുന്നേ, ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എന്തായാലും C-സെക്ഷൻ ചെയ്യേണ്ടി വരും, വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും വേറെ പ്രഗ്നൻസിയിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നില്ല, നാച്ചുറലായിട്ട് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നോർമൽ ഡെലിവറി ആയിരിക്കും. സി സെക്ഷന് ഞാൻ പ്രിപ്പയർഡ് അല്ല എന്നല്ല, അങ്ങനെ ഒരു കണ്ടീഷൻ വന്നാൽ സി സെക്ഷൻ ചെയ്യാനും ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും എൻ്റെ മൈൻഡിൽ നോർമൽ ഡെലിവറിക്ക് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാന്നായിരുന്നല്ലോ. അങ്ങനെ പെട്ടെന്ന് ഡോക്ടർ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. ഞാൻ രണ്ടിനായാലും ഓക്കെ ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ആ സമയത്ത് ഫീലിങ്സ് ഒന്നും വരുന്നുണ്ടായില്ല. ഞാനിങ്ങനെ എന്താ അറിയില്ല, എനിക്ക് ആ സമയത്ത് എൻ്റെ ഡോക്ടറിനെ ട്രസ്റ്റ് ചെയ്യാനാണ് തോന്നിയത്. ഡോക്ടർ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടെ എന്നോട് മുഖത്ത് നോക്കിയിട്ട് ടെൻഷൻ അടിക്കണ്ട, പേടിക്കണ്ട, എന്തെന്നാണെന്നുണ്ടെങ്കിലും ഓക്കെ ആണെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ബൈസ്റ്റാൻഡേഴ്സിനെ ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഹസ്ബൻഡിനെ വിളിപ്പിച്ചു. അങ്ങനെ ഹസ്ബൻഡിനോട് ഡോക്ടർ പറഞ്ഞു രണ്ടുപേരുടെയും ഹെഡ് ഒരുമിച്ചാണ് വരുന്നത്, അപ്പോൾ ചിലപ്പോൾ എമർജൻസി സി സെക്ഷനിലേക്ക് പോകേണ്ടി വരും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്ന് മാത്രം ഡോക്ടർ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് ഡോക്ടർ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഡോക്ടർ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു ഞാനൊന്ന് ശ്രമിച്ച് നോക്കും, ബാക്കിയെല്ലാം നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ PV ചെയ്തിട്ട് ആദ്യം വന്ന ബേബിൻ്റെ വെള്ളം പൊട്ടിച്ച് കളഞ്ഞിട്ട് മറ്റേ ബേബിനെ പുഷ് ചെയ്ത് മേലേക്ക് നീക്കി. ഇത് ഡോക്ടറുടെ ഒരു ശ്രമമായിരുന്നു. രണ്ട് ബേബീസ് ഒരുമിച്ച് ഇറങ്ങി വരുന്നതിൽ നിന്ന് ജസ്റ്റ് ഒരാളെ മാത്രം ഫസ്റ്റിൽ കാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഒന്ന് ശ്രമിച്ചതായിരുന്നു. അതെന്തോ ഡോക്ടറുടെ ആ സമയത്തെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്, അത് വർക്കായി. രണ്ടാമത് ഇറങ്ങി വന്നിരുന്ന ബേബി മേലേക്ക് പോയി. അപ്പൊ ആദ്യത്തെ ബേബിനെ നമുക്ക് ഡെലിവറി എടുക്കാനുള്ള പൊസിഷനിലേക്ക് റെഡിയാക്കി കിട്ടി. രണ്ടാമത്തെ ബേബിനെ ഡോക്ടർ പുഷ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇത് ഒരു അരമണിക്കൂറിനുള്ളിൽ സംഭവിച്ചതാണ്. രണ്ട് ബേബീസിന്റെയും ഹെഡ് ഒരുമിച്ചാണ് വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്താ എമർജൻസി സി സെക്ഷനിലേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. ഡോക്ടർ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഇതെല്ലാം സംഭവിക്കുന്നത് ഒരു കുറച്ച് സമയത്തിന്റെ ഇടയിലാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് കിടക്കുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. എല്ലാം ഡോക്ടറെ കയ്യിലേക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ കിടക്കാട്ടുണ്ടായിരുന്നത്. എനിക്ക് യാതൊരുവിധ ഫീലിങ്സും തോന്നുന്നുണ്ടായില്ല ആ സമയത്ത്. എല്ലാം ഞാൻ ദൈവത്തിനും ഡോക്ടർക്കും വിട്ടുകൊടുത്തു. ഞാൻ നന്നായി കിടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഞാനും മക്കളും സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ പെട്ടെന്നാവും ഡെലിവറി, നമുക്ക് പെട്ടെന്ന് ഡെലിവറിക്കുള്ള ടേബിളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ വേറെ വേറെ സ്ട്രോളറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഡെലിവറി നടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തുമ്പത്തിനും തന്നെ എനിക്കിങ്ങനെ താഴേക്ക് ഇങ്ങനെ പുഷ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സിനോടും ഡ്യൂട്ടി ഡോക്ടറോടൊക്കെ പറഞ്ഞു എനിക്കിങ്ങനെ പുഷ് ചെയ്യാൻ തോന്നുന്നു. അപ്പൊ അവർ പറഞ്ഞു പുഷ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ പുഷ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പുഷ് ചെയ്യുന്നത് ശരിയാവുന്നുണ്ടായില്ല. ഞാനിങ്ങനെ ഓരോ സെക്കൻഡിലും നിർത്തി നിർത്തി പുഷ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ പറഞ്ഞു മോളെ പുഷ് ചെയ്യുന്നത് ശരിയാവുന്നില്ല, നീ ഒറ്റ ബ്രീത്ത് എടുത്തിട്ട് അതിൽ പുഷ് ചെയ്തിട്ട് ബേബി വരുന്നിടത്തോളം വരെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അടുത്ത പ്രാവശ്യം എനിക്ക് പുഷ് ചെയ്യാൻ തോന്നിയപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റ ബ്രീത്ത് എടുത്തിട്ട് ഒറ്റ പുഷിൽ തന്നെ ബേബി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം വന്നത് മോളായിരുന്നു. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എനിക്ക് മോളെ കൊണ്ട് തന്നു. എന്നിട്ട് പറഞ്ഞു മോളാണ്, സുന്ദരി മോളാണ് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട്. അങ്ങനെ മോളെ അവർ പെട്ടെന്ന് തന്നെ വാമ ബെഡിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത മോനെയും കൂടി ഡെലിവറി ചെയ്യണമല്ലോ. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും എനിക്ക് വീണ്ടും പുഷ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വന്നു. അങ്ങനെ ഞാൻ വീണ്ടും നല്ല രീതിയിൽ അവർ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് നിന്ന് കൊടുത്താൽ ഇത് പെട്ടെന്ന് കഴിയുള്ളൂ, രണ്ടുപേരും സേഫ് ആക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്കിങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു. ഞാൻ അവരായിട്ട് കോപ്പറേറ്റ് ചെയ്യണം, കോപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ രണ്ടാമത്തെ ബേബീനെയും പുറത്ത് കൊടുത്തു. രണ്ടാമത് വന്നത് മോനായിരുന്നു. 3 മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് രണ്ടുപേരെയും പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത ബർത്ത് വെയിറ്റ് ആയിരുന്നു. മോള് 2.3 സംതിങ് kg ആയിരുന്നു. മോൻ 2.2 സംതിങ് kg ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടുപേരെയും നോർമലായിട്ട് തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റി. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് ഡെലിവറിയിലും ഇന്റേണൽ ബ്ലീഡിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇത്തിരി കഴിയുമ്പോഴത്തേനും സ്റ്റിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർ വേഗം എൻ്റെ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു നല്ല ബ്ലീഡിങ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി സീൻ മാറാൻ പോവാണ്. ഇവാനിൻ്റെ ഡെലിവറിയുടെ സമയത്തുണ്ടായ അതേ ബുദ്ധിമുട്ട് എനിക്ക് വീണ്ടും വരാൻ പോവാണ്. എനിക്ക് ഇന്റേണൽ ബ്ലീഡിങ് കൂടും, ഹെമറ്റോമ വരും, അതേ കണ്ടീഷനിലേക്ക് പോകുന്നൊക്കെ വിചാരിച്ചിട്ട് അത്ര നേരം പിടിച്ചു വെച്ച ധൈര്യം പിന്നെ എനിക്ക് വന്നില്ല. ഞാൻ കിടന്ന് കരയാൻ തുടങ്ങി. ആ ലേബർ റൂം ഞാൻ പൊളിച്ചിട്ടുണ്ടാവും പറയും, അത്ര ഉറക്കം ഞാൻ കരയാൻ തുടങ്ങി. വേദന സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടം വരുന്നു, ബ്ലീഡിങ് ആയി, ഇനിയിപ്പോൾ പഴയ പോലെ തന്നെ എനിക്ക് റിക്കവർ ആവാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് പോവോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ കയറിയിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഹസ്ബൻഡിനെ കാണാൻ തോന്നുന്നുണ്ടായി. പിന്നെന്താ മൊത്തത്തിലൊരു വല്ലാത്ത അവസ്ഥ. ഞാൻ കിടന്ന് ഉറക്കെ കരയാതെ എൻ്റെ കരച്ചിൽ കേട്ടിട്ട് ബാക്കി പ്രസവത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന കുട്ടികളൊക്കെ അവിടെ പേടിച്ച് വിറങ്ങലിച്ച് കിടക്കുമായിരുന്നു. സംഭവം എനിക്ക് പ്രസവിക്കുന്ന സമയത്ത് ഇങ്ങനെ ആർത്ത് കരയേണ്ടി വന്നിട്ടുണ്ടായില്ല. സ്റ്റിച്ച് ഇടുന്ന നേരത്താണ് ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ തിങ്ങിക്കേറി വന്നിട്ട് ഞാൻ ഭയങ്കര കരച്ചിലായത്. അങ്ങനെ പിന്നെ എൻ്റെ ഡോക്ടർ വന്നിട്ട് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടായി. ഇത് എവിടുന്നാണ് ബ്ലീഡ് ആവുന്നതെന്ന് നോക്കി. പിന്നെ ഡോക്ടർ സ്റ്റിച്ച് ഇടാൻ വേണ്ടി തുടങ്ങി. ആ സമയത്തൊക്കെ ഞാൻ മതി ഡോക്ടർ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയോ എന്നെ പറക്കി നിലവിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെയുള്ള സിസ്റ്റർമാരൊക്കെ എന്നെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടായി. പക്ഷെ ഞാനിങ്ങനെ നില വിട്ട് കരയായിരുന്നു. എനിക്ക് ഞാൻ അണ്ണാക്ക് വിളിച്ചത് മാത്രം ഓർമ്മയുള്ളൂ. ആ സമയത്ത് എൻ്റെ മുന്നിലുള്ള ഡോക്ടേഴ്സിനോ സിസ്റ്റേഴ്സിനോ ഒന്നും കണ്ടതായിട്ട് പോലും എനിക്കിപ്പോൾ ആകെ ഒരു ബ്ലർ ആയിട്ടുള്ള ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയമൊക്കെ കിടന്ന് നിലവിളിച്ചെങ്കിലും കൂടെ ആ വന്ന ബ്ലീഡിങ് ഒക്കെ കംപ്ലീറ്റ്ലി ക്ലിയർ ആക്കി ഞാൻ ഓക്കെ ആയി എന്നൊക്കെ കണ്ടപ്പോഴാണ് എന്നെ ലേബർ റൂമിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ സമയത്തുണ്ടായ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് ഹീൽ ആവാനെടുത്തൊരു ടൈം മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആദ്യത്തെ ഡെലിവറീനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഒരുപാട് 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 ബെറ്റർ ആയിട്ടായിരുന്നു റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് തന്നെ. ഒരുപാട് സ്ട്രെയിൻ ചെയ്തേണ്ട ഒരു പെയിനും സ്റ്റിച്ചിന്റെ വേദനയും ഒക്കെ നോർമലായിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും ഫസ്റ്റ് ഡെലിവറിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ബെറ്റർ ആയിരുന്നു. പിന്നെ ഡെലിവറി നിർത്തുന്ന ചെറിയൊരു സർജറി കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ കൂടെ റിക്കവർ ആവാനെടുത്തൊരു ടൈം, ആ ടൈം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാം ഭയങ്കര പെട്ടെന്ന് നടന്ന പോലത്തെ ഒരു ഫീലാട്ടോ എനിക്ക്. ഇപ്പോഴും ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയായിരുന്നു, ഒന്നും അങ്ങോട്ട് പ്രോസസ്സ് ആയിട്ടില്ല ഇതുവരെ, എല്ലാം പെട്ടെന്നായി. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഡോക്ടർ പറഞ്ഞ ഡേറ്റിന് പോയിട്ട് അഡ്മിറ്റ് ആയിട്ട് മരുന്ന് വയ്ക്കുന്നു, പെയിൻ വരുന്നു, പ്രസവിക്കുന്നു, ഇങ്ങനെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ നിന്ന് ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ തന്നെ നാച്ചുറലായിട്ട് തന്നെ പെയിൻ വരുന്നു, പിന്നെ മെഡിസിൻ വെക്കുന്നു, പിന്നെ ഒരു എമർജൻസി C-സെക്ഷൻ പറയുന്നു. അതിൽ നിന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ ഡോക്ടറുടെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് കാരണം Normal Delivery ആയിട്ട് തന്നെ രണ്ട് മക്കളെയും പ്രസവിക്കാൻ പറ്റി. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ട്വിൻ ഡെലിവറി സ്റ്റോറി എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ടയേർഡാണ്. ആദ്യത്തെ ഡെലിവറിനെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഓക്കെ ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ ഡെലിവറി സ്റ്റോറി ഞാൻ തന്നെ പറഞ്ഞ് കേൾക്കണമെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഭയങ്കര സാഡ് ആണല്ലോ, ഇനി ഹാപ്പി ആയിട്ട് ഇരുന്നോട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സാഡല്ല കേട്ടോ, ഞാൻ ഭയങ്കര ടയേർഡാണ്. എനിക്കിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഡെലിവറി കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസത്തെ ആ ഒരു സ്ട്രഗിൾസ് ഒക്കെ ഉണ്ട്. അത് കാരണം ഞാൻ ഭയങ്കര ടയേർഡായിട്ടുള്ളത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം കൂളാണ്. ഇൻഷാ അല്ലാ ഇതിൽ നിന്നൊക്കെ റിക്കവർ ആയി കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളിയായിട്ട് വീണ്ടും പഴയ പോലെ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം നമ്മൾ കൂടുതൽ എൻ്റെ മക്കളുടെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thank you for watching.